ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. ഇത് കണ്ട മഞ്ഞ കളറിലെ വസന്തം വിരിഞ്ഞിരിക്കുന്നു. എനിക്ക് ഇങ്ങനെ ഭാവനയൊക്കെ അങ്ങ് വരുന്നു. ഏ പാട്ട് പാടാൻ തോന്നുന്നു. എന്തോ മനോഹരമാന്ന്. ഈ ട്രീയുടെ പേരെന്നാന്നോ? ജിങ്കോ ട്രീ. ഇത് നെതർലൻഡിലുള്ള ഒരു ട്രീ ആണ്. അപ്പം പിന്നെ നമ്മൾ നെതർലൻഡിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നിങ്ങളും എല്ലാവരും കണ്ടോണേ. ഇതാദ്യമേ പച്ച കളറാ ഇലക്കെ, പിന്നെ വരുന്നത് മുഴുക്കനും മഞ്ഞ കളറാ. ഇതെന്തൊരു രസമാ. നല്ല ബട്ടർഫ്ലൈ പോണൊക്കെ വീണ് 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 കിടക്കുന്നു. എന്ത് രസമല്ലേ. ഇവിടെ മുഴുക്കനും ഉണ്ട്. ആ ഇതൊക്കെ എന്തൊരു കണ്ണിനുള്ള കുളിർമയാ. ഇതാണ് ജിങ്കോ ട്രീ. നല്ല ഭംഗി, എവിടെ നിന്നാലും കാണാം. ഇവിടെ ഇപ്പം നമ്മൾ ചുമല കളറിലെ ചേഞ്ച് ചെയ്യുന്ന മരം കണ്ടു, പിന്നെ മഞ്ഞ കണ്ടു. പല പല സമയത്ത് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കാണാവേ. ഒക്കെ ബായ് ബാ. എന്റെ ഉണ്ടാക്കൽ വെള്ളം പറ്റി. ബാ ബായ് പറഞ്ഞു. പിന്നെ എന്തിനാണ് അതിന് മുമ്പ് അവൻ വീഡിയോ എടുക്കും.